ദോശമാവ് വെച്ച് വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു തമിഴ് റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കുന്നത്, kuzhipaniyaram. സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. kuzhipaniyaram തയ്യാറാക്കുന്നതിന് ഒന്നര കപ്പ് ദോശമാവ് എടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടുള്ള മാവാണ്. ഇനി ഒരു പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകും കടുക് പൊട്ടിക്കഴിയുമ്പോൾ അര ടീസ്പൂൺ ഉഴുന്നും ചേർത്ത് ഉഴുന്ന് ഗോൾഡൻ കളർ ആവുമ്പോൾ ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ചെറുതാക്കി അരിഞ്ഞതും പാനിലേക്കിട്ട് അര മിനിറ്റ് ഇളക്കിയതിന് ശേഷം ചെറിയൊരു സവാള ചെറുതാക്കി അരിഞ്ഞ് പാനിലേക്കിട്ട് വഴറ്റിയെടുക്കണം. സവാള ബ്രൗൺ കളർ ആവൊന്നും വേണ്ട കേട്ടോ, ഒന്ന് വഴണ്ടി വന്നാൽ മതി. സവാള വഴണ്ടി വരുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരുകിയതും കൂടി പാനിലേക്കിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. തേങ്ങ ഓപ്ഷണലാണ്, എന്നാൽ തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പാനിൻ്റെ ചൂടിൽ ഒരു മിനിറ്റോളം തേങ്ങ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതെല്ലാം ദോശമാവിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യണം. ഉപ്പ് നോക്കി കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുഴിപ്പനിയാരത്തിനുള്ള മാവ് റെഡിയായിട്ടുണ്ട്. ഇനി പനിയാരക്കല്ല് അല്ലെങ്കിൽ ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കി അതിൽ വളരെ കുറച്ച് ഓയിൽ ഒഴിച്ച് മാവ് ഓരോ കുഴിയിലേക്കും ഒഴിച്ചു കൊടുക്കാം. കുഴിയുടെ പകുതി വരെ മാവ് ഒഴിച്ചാൽ മതി. മാവ് ഒഴിച്ചതിന് ശേഷം മൂടി വെച്ച് പനിയാരം വേവിച്ചെടുക്കാം. അര മിനിറ്റ് കഴിയുമ്പോൾ തുറന്നു നോക്കി മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഗോൾഡൻ കളറായാൽ പാനിൽ നിന്നും കോരി ടിഷ്യൂ പേപ്പറിലേക്കോ കിച്ചൺ ടവലിലേക്കോ മാറ്റാം. kuzhipaniyaram റെഡിയായിട്ടുണ്ട്. തേങ്ങ ചട്നിയുടെയോ തക്കാളി ചട്നിയുടെയോ കൂടെ നമുക്ക് സെർവ് ചെയ്യാം.